റസിഡന്റ്സ് അസോസിയേഷൻ കൂട്ടായ്മ രാമച്ചകൃഷിക്ക് തുടക്കമിട്ടു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cheemeni town residents അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ആയുർവേദ ഔഷധ കൃഷി ആരംഭിച്ചു. ചീമേനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് മുന്നിലാണ് രാമച്ചകൃഷിക്ക് തുടക്കമായത്. ചീമേനി ആയുർവേദ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഇന്ദു ദിലീപ് രാമച്ചത്തൈ നട്ട് ഔഷധ കൃഷി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കെ ചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ധനേഷ് മോൻ സ്വാഗതം പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി ഷീജ രഞ്ജിത്ത് നന്ദി രേഖപ്പെടുത്തി. അസോസിയേഷൻ പരിധിയിലെ മുഴുവൻ കുടുംബാംഗങ്ങളും ആശുപത്രി ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു. ആരോഗ്യ പരിപാലനത്തിൽ ആയുർവേദത്തിന്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് ഔഷധ കൃഷി ആരംഭിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.